നിങ്ങൾ എന്ത് ചോദ്യം ചോദിച്ചു, എനിക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ മറുപടി പറയാം.
ഹായ് സർ, ഞാൻ Greeshma, second year B S C chemistry സ്റ്റുഡൻ്റാണ്. ഒരു എൻ എസ് എസ് വോളണ്ടിയർ കൂടിയാണ് ഞാൻ. ഞാനിവിടെ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, സാർ ഈ ബിസിനസ്സിലൊരു കരിയർ തുടങ്ങാൻ വേണ്ടിയിട്ട് സാറെ ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ചെയ്ത ഒരു വ്യക്തി, സാറിൻ്റെ ലൈഫിലെ ഒരു ഗെയിം ചേഞ്ചറായിട്ട് റോള് നൽകിയ വ്യക്തി ആരാണ്? അതുപോലെ ഇപ്പൊ നമ്മളൊരു സംരംഭം തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഒരുപാട് സെറ്റ് ബാക്സ്, ഫെയിലിയേഴ്സ് ഒക്കെ നേരിടേണ്ടി വരും. ആ ഒരു ഫെയിലിയേഴ്സിനൊക്കെ സാറ് മറികടന്നുകൊണ്ട് മുന്നോട്ട് ലീഡ് ചെയ്യാൻ സാധിച്ച ഒരു ഇൻസ്പയറിംഗ് ആയിട്ടുള്ള കീ പോയിന്റ് എന്താണെന്നുള്ളത് ഒന്ന് ഷെയർ ചെയ്യാം.
ആദ്യം അവസാനം പറഞ്ഞതിൻ്റെ ആദ്യം ഉത്തരം പറയാം. നമ്മൾ ഒരു പ്രൊജക്റ്റ് തുടങ്ങുമ്പോൾ അത് നൂറ് ശതമാനം വിജയിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ആ പ്രൊജക്റ്റ് ചെയ്യുന്നത്. പക്ഷേ സാന്ദർഭികവശാൽ ഏതെങ്കിലും നിലയ്ക്ക് അതിനൊരു ഫെയിലിയർ വരും വന്നാൽ അത് നേരിടാനുള്ള കരുത്ത് വേണം. ആ കരുത്ത് വേണമെങ്കിൽ മുൻകൂട്ടി നമ്മളത് നിശ്ചയിച്ച് വെക്കണം. ഒരു പക്ഷേ ഈ പ്രൊജക്റ്റ് വിജയിച്ചില്ലെങ്കിൽ നമ്മൾക്ക് എന്തായിരിക്കും നഷ്ടം, ആ നഷ്ടം നമ്മൾ എങ്ങനെ താങ്ങും, അത് താങ്ങാനുള്ള വിദ്യ എന്താണ് എന്ന് ആദ്യം മനസ്സിൽ കരുതി വെച്ച് ആ പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്താൽ അതിൽ ഫെയിലിയർ വരുമ്പോൾ നമ്മൾ അപ്സെറ്റ് ആവില്ല, നമ്മൾ വിഷമിക്കില്ല. ഞാൻ എപ്പോഴും അതാണ് ചെയ്യാറ്. ഇപ്പോൾ ഒരു ഞാനൊരു ഹൈപ്പർ മാർക്കറ്റ്, ഞാൻ ഹൈപ്പർ മാർക്കറ്റിന് അരി ആട്ടയും പഞ്ചസാരയും ഒക്കെ വിൽക്കുന്ന ആളാണ്. അപ്പോൾ അത് വിൽക്കുമ്പോൾ തന്നെ, അത് പ്രൊജക്റ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ അതിൽ പ്രവർത്തിക്കുന്ന ആളുകളെ കൊണ്ടിരുത്തും, പ്രസൻറ്റേഷൻ ചെയ്യും. ഇപ്പോൾ ഒരു ഫിഷ് വിൽക്കുന്ന, മീൻ വിൽക്കുന്ന ആണെങ്കിൽ ആ മീൻ വിൽക്കുന്ന ഫിഷ് മോങ്കർ എന്നാണ് ഞങ്ങൾ പറയുക, അവരെ കൊണ്ടിരുത്തും. എന്നിട്ട് പറയാം അതിൻ്റെ ഡ്രൈനേജ് എങ്ങനെയായിരിക്കണം, വെള്ളം പോകണം, ഇപ്പോഴുള്ള നിങ്ങൾക്ക് ഇത്ര ഇത്ര ബുദ്ധിമുട്ടുണ്ട്, അങ്ങനെ എല്ലാ ലെവലിലുള്ള ആളുകളുമായി ഇരുത്തി അവർക്ക് സാറ്റിസ്ഫൈ ചെയ്തു. എന്നിട്ടാണ് ഞങ്ങൾ പ്രൊജക്റ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്യുക. കാരണം ഹൈജീൻ ഇമ്പോർട്ടൻ്റ് ആണ്, ഹെൽത്ത് കോൺഷ്യസ്. നമ്മൾ എവിടെ പ്രൊജക്റ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്താലും അത് വളരെ ഹൈജീനിക് ആയിരിക്കണം, ഹെൽത്ത് കോൺഷ്യസ് ആയിരിക്കണം. അല്ലെങ്കിൽ കയറി ചെന്നാൽ മണം ഉണ്ടാവാൻ പാടില്ല. അതുപോലെ ക്വാളിറ്റി, ഏറ്റവും നല്ലൊരു ഷോപ്പ് ഉണ്ടാക്കിയിട്ട് ആദ്യത്തെ ദിവസം വന്നാൽ പറയും, ഓ ഇത് വളരെ നല്ല ഷോപ്പ്. രണ്ടാമത്തെ ദിവസം വന്നാൽ പറയും ഇത് നല്ല ഷോപ്പ്. മൂന്നാമത്തെ ദിവസം ആരും വരില്ല. കാരണം ആ ഷോപ്പിൻ്റെ ഭംഗി കണ്ടിട്ടല്ല കസ്റ്റമേഴ്സ് വരുന്നത്, കസ്റ്റമേഴ്സ് വരുന്നത് അതിൻ്റെ ഉള്ളിലുള്ള പ്രൊഡക്ട്സ്, സാധനങ്ങൾ എത്ര ഹൈ ക്വാളിറ്റി, അതിൻ്റെ പ്രൈസ് എന്താണ്, സർവീസ് എന്താണ്, ഇത് മൂന്നും കൂടി നോക്കിയിട്ട് ആൾക്കാർ വരും. അതുപോലെ നല്ല പാർക്കിംഗ് വേണം. ഇത് നാലുമില്ലെങ്കിൽ ആരും വരില്ല. അപ്പോൾ ആ പ്രൊജക്റ്റ് ഞാൻ ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ എല്ലാവരെയും ഉൾക്കൊള്ളിക്കുകയും ഉൾപ്പെടുത്തുകയും ചെയ്യും. അതിൽ നഷ്ടം വന്നാൽ എത്ര സംഭവിക്കുമെന്ന് മനസ്സിലാക്കി അതനുസരിച്ച് മുന്നോട്ട് പോകും. ഒന്ന്, ആദ്യം ചോദിച്ച ചോദ്യം അതങ്ങനെ അങ്ങനെ ഞാൻ ആയിപ്പോയതാണ്, മനസ്സിലായില്ല. ആദ്യം ഒരു ചെറിയ ഗ്രോസറി ഷോപ്പിൽ നിന്ന് ഇങ്ങനെ എത്തിയതായിപ്പോയതാണ്. അത് റോൾ മോഡൽ വെച്ചിട്ടല്ല. Thank you.
Thank you sir.
Hi sir, എൻ്റെ പേര് സനീഷ. ഞാൻ third year B com student ആണ്. ഏഹ് എൻ്റെ ചോദ്യം ഇനീഷ്യൽ പബ്ലിക് ഓഫറിങ്ങിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ മാനുഫാക്ചറിങ് രംഗത്ത് ഇപ്പോൾ കിറ്റക്സ്, വി ഗാർഡൊക്കെ ഇപ്പോൾ I P O നടത്തിയിട്ടുണ്ട്. അതുപോലെ റീറ്റെയിൽ രംഗത്ത് ഇപ്പോൾ കല്യാൺ ജ്വല്ലേഴ്സ് ഒക്കെ നടത്തി. അപ്പോൾ ലുലു ഗ്രൂപ്പിനെ I P ഒക്ക് പോകാനായിട്ട് താല്പര്യമുണ്ടോ? ഉണ്ടെങ്കിൽ അത് എന്നാണെന്ന് അറിയാനൊരു ആകാംക്ഷ ഉണ്ടായിരുന്നു.
ഈ I P O എന്ന് പറഞ്ഞാൽ ഒരു ടെക്നിക്കാണ്. ജനങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ച് നമ്മുടെ പ്രൊജക്റ്റിൽ അല്ലെങ്കിൽ നമ്മളുടെ സ്ഥാപനത്തിലിട്ട് അതിൽ നിന്ന് കച്ചവടം ചെയ്ത് നമുക്ക് ലാഭം ഉണ്ടാക്കാവുന്നതാണ്. I P O ഞാൻ ഇന്ത്യയിൽ പോകാൻ തീരുമാനിച്ചിട്ടുള്ളത് കംഫർട്ടബിളായിട്ട് എൻ്റെ ഇൻവെസ്റ്റേഴ്സിന് ലാഭം കൊടുക്കാൻ എനിക്ക് എന്ന് സാ എന്ന് സാധിക്കും, അന്നേ ഞാൻ I P ഒയിൽ പോകും. അതിപ്പോൾ ആയിട്ടില്ല ഇന്ത്യയിൽ. പക്ഷേ ഓവർസീസിൽ ഞങ്ങൾ അതിനെപ്പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുക. Thank you.
Sir, മനസ്സെന്നോട്ടെ. എൻ്റെ പേര് നിഷ്മിത ടി എസ്. ഞാൻ Sreekrishna college Guruvayur N S S unit one ninety one N S എസിന്റെ ലീഡറാണ്. കൂടാതെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് കൊമേഴ്സ് രണ്ടാം വർഷ വിദ്യാർത്ഥിനിയാണ്. സാർ, ഏതൊരു വ്യക്തിയുടെയും സക്സസിന്റെ പിറകില് അവരുടെ ഫാമിലിയും അതേമാതിരി തന്നെ അവരുടെ പേരൻസും വലിയൊരു റോൾ വഹിക്കുന്നുണ്ട്. അവരുടെ ആ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഏതൊരു വലിയ അച്ചീവ്മെന്റ് നേടിയെടുക്കുന്നത്. പ്രത്യേകിച്ച് ഉമ്മ, ഉമ്മയുടെ ആ കരുതലും സ്നേഹവും അവരുടെ ലാളനയും അവരുടെ ആയിട്ടുള്ള എല്ലാ സപ്പോർട്ടും കൊണ്ടാണ് നമ്മൾ എന്തും നേടിയെടുക്കുന്നത്. അപ്പോ ഞാൻ കേട്ടിട്ടുണ്ട് ഉമ്മാന്റെ മടിത്തട്ടിലാണ് സ്വർഗം എന്ന്. അത് ഞാൻ വിശ്വസിക്കുന്നു, അങ്ങനെ തന്നെയാണ്. ആ, അപ്പൊ സാറിന്റെ ക്വസ്റ്റ്യൻ ഇതാണ്, ആ, സാറിന്റെ ഉമ്മ സാറിനെ എങ്ങനെയൊക്കെയാണ് സപ്പോർട്ട് ചെയ്തത്? സാറിന് ഇത്രയും വലിയ നിലയിലെത്താൻ എങ്ങനെയൊക്കെയാണ് സപ്പോർട്ട് ചെയ്തത്? സാറിന്റെ കുടുംബം എങ്ങനെയൊക്കെയാണ് സാറിനെ വ്യവസായ മേഖലയിൽ ഈ വളർച്ചയിൽ പിന്തുണച്ചതും ആത്മവിശ്വാസം നൽകിയത് എന്നാണ്.
ഞാൻ മോളിരിക്കുക ഇരുന്നിട്ട് ഞാൻ ജനിച്ചു വളർന്നത് നിങ്ങളെ തൊട്ടടുത്തുള്ള നാട്ടികയിലാണ്. ഞങ്ങളതൊരു ബിസിനസ് കുടുംബമാണ്. എൻ്റെ ഫാദറിന് അത്രയധികം വിദ്യാഭ്യാസം ഉണ്ടായില്ല. എൻ്റെ ഗ്രാൻഡ് ഫാദറിനും ഫാദറിൻ്റെ ഫാദറിനും അത്ര വിദ്യാഭ്യാസം ഉണ്ടായില്ല. എൻ്റെ മദറിൻ്റെ ഫാമിലി വലിയ വിദ്യാഭ്യാസമുള്ള കുടുംബമായിരുന്നു. എൻ്റെ മദർ പഴയ ഇൻ്റർമീഡിയറ്റ് ആയിരുന്നു.
എൻ്റെ മദറിൻ്റെ ഫാദർ ഹെഡ് മാഷായിരുന്നു നയൻറ്റീൻ തേർട്ടി സെവനിൽ. വലപ്പാട് പരീക്കുട്ടി മാഷ് എന്ന് പറഞ്ഞ് അദ്ദേഹം അന്ന് ഹെഡ് മാഷായിരുന്നു. അവരുടെ കുടുംബം മുഴുവൻ മാഷന്മാരുടെ കുടുംബമാണ്. അങ്ങനെയുള്ളൊരു കുടുംബത്തിലാണ് ഞാൻ ജനിച്ചു വളർന്നത്. എൻ്റെ മാതാവ് എന്നെ മോൾഡ് ചെയ്യുന്നതിൽ ഒരുപാട് പങ്ക് വഹിച്ചിട്ടുണ്ട്. പല സംശയങ്ങളും ഞാൻ എൻ്റെ മാതാവിൽ നിന്നാണ് പഠിച്ചത്. അവർ പറയുന്നു, നീ കച്ചവടക്കാരനാകണമെങ്കിൽ വിദ്യാഭ്യാസം, ബേസിക് എഡ്യൂക്കേഷൻ is necessary. ആയതുകൊണ്ട് എൻ്റെ അമ്മ എന്നെ ശരിക്ക് പഠിക്കുക, പഠിക്കാൻ കൂടുതൽ ശ്രദ്ധിക്കുക. എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് വേണ്ട എന്നല്ല, പക്ഷെ പഠിപ്പിൽ കൂടുതൽ ശ്രദ്ധ വയ്ക്കുക. അതാണ് എൻ്റെ ഉമ്മ എന്നെ പഠിപ്പിച്ചത്. പിന്നെ എങ്ങനെ ഗുരുജനങ്ങളെ ബഹുമാനിക്കണം, എങ്ങനെ കാരണം എൻ്റെ ഉപ്പ ഫാദർ അഹമ്മദാബാദിലായിരുന്നു ഗൾഫിൽ നിന്ന്. അപ്പോൾ എൻ്റെ ഉമ്മയാണ് എന്നെ വളർത്തിയത്, എൻ്റെ ഗ്രാൻഡ് ഫാദറാണ് എന്നെ വളർത്തിയത്, എൻ്റെ ഗ്രാൻഡ് മദറാണ് എന്നെ വളർത്തിയത്. അവർ വിദ്യാഭ്യാസമില്ലെങ്കിലും അവർ ഫിലോസഫേഴ്സ്, അരിസ്റ്റോട്ടലും പ്ലാറ്റോവും വായിച്ചിട്ടില്ലെങ്കിലും അവർ ഫിലോസഫേഴ്സായിരുന്നു. പഴയ കാലത്ത് നമ്മളുടെ കുടുംബത്തിലുള്ള കാരണന്മാർ പ്രാക്ടിക്കൽ നോളജും പ്രാക്ടിക്കൽ എക്സ്പീരിയൻസും ഉള്ളവരായിരുന്നു. അപ്പോൾ അവരൊക്കെ നമ്മളെ ശരിക്കും മോൾഡ് ചെയ്യാൻ സഹായിച്ചിട്ടുണ്ട്, എന്നെ സഹായിച്ചിട്ടുണ്ട്, പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ട്, അവരുടെ ചരിത്രങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൂടി ഒരു മിക്സിങ്. പക്ഷെ എൻ്റെ ഉമ്മ എന്നെ വളരെയധികം ഈ നിലയ്ക്കെത്താൻ എൻ്റെ ഉമ്മ ഒരുപാട് ഉപദേശ നിർദ്ദേശങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്. I am really missing my father, mother, father and mother still now. And I am praying every day to my parents. എപ്പോഴും കിടക്കുന്നതിന് മുമ്പ് ഞാൻ അവർക്ക് പ്രാർത്ഥിച്ചിട്ട് കിടക്കാറുണ്ട്. Thank you.
ഞാൻ B Com final year student ആണ്. എന്റെ ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ, ബിസിനസ്സിനെ സംബന്ധിച്ച് അതിന്റെ പ്രയോറിറ്റിയിൽ വരുന്ന ഒരു കാര്യമാണല്ലോ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ്. അപ്പോൾ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ബേസ് ആയിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഡിസിഷൻ എടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? അതുപോലെ തന്നെ ആ ഡിസിഷൻ നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ ബിസിനസിന്റെ ആസ്പെക്ട് നോക്കുമ്പോൾ എന്തൊക്കെ ചലഞ്ചസ് ആണ് ഫേസ് ചെയ്യേണ്ടി വരിക? ഇതിനെ കുറിച്ചൊന്ന് ഷെയർ ചെയ്യുമോ sir?
Sustainable development for an industry or for any institution is necessary, but for that the sustainable development, you require a comprehensive feasibility study and viability study. That is very important. If you are, മലയാളത്തിൽ പറയണോ? മനസ്സിലാവുണ്ടോ?
അപ്പോൾ നമ്മളൊരു ഫിസിബിലിറ്റി സ്റ്റഡി വേണം. നമ്മളൊരു മാനുഫാക്ചറിങ് യൂണിറ്റ് തുടങ്ങുകയാണെങ്കിൽ അതിൻ്റെ റോ മെറ്റീരിയൽസിൻ്റെ availability, continuous uninterrupted supply of raw materials അതെങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കണം. ആ റോ മെറ്റീരിയൽസ് നമ്മൾക്ക് കിട്ടിയില്ലെങ്കിൽ എത്ര നാൾ നമ്മുടെ ഫാക്ടറി പൂട്ടിടണം എന്ന് കൂടി ചിന്തിക്കണം. Because raw raw material is the backbone of any industry. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ അതിൽ നിന്ന് നിങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന, പ്രൊഡ്യൂസ് ചെയ്യുന്ന സാധനം you should know that where you will sell. മാർക്കറ്റില്ലാതെ, market feasibility and viability study ഇല്ലാതെ സാധനങ്ങൾ പ്രൊഡ്യൂസ് ചെയ്താൽ അത് വിൽക്കൂല, അത് നഷ്ടപ്പെടും. First you should understand that you have got market. Consumers and customers are ready to buy your product. Then only you go for manufacturing. And manufacture ചെയ്തിട്ട് പിന്നെ കസ്റ്റമർ നോക്കണേക്കാളും നല്ലത് ആദ്യം അതിൻ്റെ, അതാണ് ഞാൻ പറഞ്ഞ viability study and feasibility study. Thank you.
Hi sir, I am Sheetal. ഞാൻ B com final year student ആണ്. ഈ അടുത്ത് സാറിൻ്റെ ഒരു അപ്കമിങ് പ്രോജക്റ്റിനെ പറ്റി വായിച്ചിട്ടുണ്ടായിരുന്നു. കൊച്ചി അപ്കമിങ് പ്രോജക്റ്റ്, കൊച്ചിയിലെ ഡ്യുവൽ ടവറിനെ പറ്റിയിട്ട്. അതിനെ പറ്റിയിട്ട് കൂടുതൽ അറിയണമെന്നൊരു ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഫൈനൽ ഇയർ സ്റ്റുഡൻ്റ് ആണ്. ഞങ്ങളെ പോലെയുള്ള ഫ്രഷേഴ്സിന് എത്രത്തോളം തൊഴിൽ സാധ്യതയുണ്ട്, അതിനെപ്പറ്റി കൂടുതൽ അറിഞ്ഞാൽ കൊള്ളാവുന്നുണ്ട്. അതിനെപ്പറ്റി ഒന്ന് ഷെയർ ചെയ്യുമോ?
അതിലെത്ര ആൾക്ക് ജോലി? എത്ര ആൾക്ക് ജോലി കിട്ടും? അപ്പോൾ ഞാൻ രണ്ട് വലിയ ടവർ, കാരണം ഈ കേരളത്തിൻ്റെ സമ്പത്ത് ഹ്യൂമൻ റിസോഴ്സ്. ആ human resource, especially girls, I T educated, post graduate ഒക്കെ എടുത്ത ഒരുപാട് പെൺകുട്ടികൾ സ്വന്തം വീട്ടിലിരിക്കുകയാണ് അവർക്ക്. കാരണം നമ്മൾ മറ്റ് രാജ്യത്തെ രാജ്യക്കാരെക്കാളും അല്ലെങ്കിൽ മറ്റ് സ്റ്റേറ്റിനെ തന്നെ അപേക്ഷിച്ച് നമ്മുടെ കേരളത്തിലുള്ളവർ we are deeply involved in the family, we are deeply. അപ്പോൾ ഫാമിലി ആയിട്ട് നമ്മൾ വളരെ അറ്റാച്ച്ഡാണ്, ഡീപ്ലി അറ്റാച്ച്ഡ് വിത്ത് the family. നമ്മളൊരു പെൺകുട്ടീനെ ഒറ്റയ്ക്ക് ഒരു ജോലിക്ക് കേരളത്തിന് പുറത്ത് അയക്കാൻ നമ്മൾ വളരെയധികം വിഷമിക്കും, വളരെയധികം ചിന്ത പേരൻസിനുണ്ടാകും. അപ്പോൾ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ബാംഗ്ലൂരൊക്കെ കാലാവസ്ഥ മാറിക്കൊണ്ടിരിക്കുകയാണ്. കാലാവസ്ഥ മാറിക്കൊണ്ടിരുന്നപ്പോൾ നിൽക്കുമ്പോൾ സഫീഷ്യൻ്റായിട്ട് ഇവിടെ നമ്മുടെ കുട്ടികൾക്ക് ജോലി കിട്ടും. ജോലി കിട്ടിയപ്പോൾ ഞാൻ I B M ആയിട്ട് ഞാൻ അമേരിക്ക പോയപ്പോൾ I B എമ്മിനെ കണ്ടു, സംസാരിച്ചു. അവരിപ്പോൾ വന്നു നാല് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഹബ്ബ് കൊച്ചിയാക്കാൻ പോവുകയാണ്. ഇപ്പം നാല് ഫ്ലോർ, ഇപ്പം നാളെ ഞങ്ങൾ ഉദ്ഘാടനം ചെയ്യും. അപ്പോൾ നാല് ഫ്ലോറാണ്. ഈ നാല് floor I T A I artificial ഇൻ്റലിജൻസിൻ്റെ ഇവിടെ ആരംഭിച്ചാൽ അതിനെ ഉപ- ഉപകാരപ്പെടുന്ന നമ്മുടെ മലയാളികളായ ആൺകുട്ടികളും പെൺകുട്ടികളും. പെൺകുട്ടികൾ ആ ടൈമിൽ കറക്റ്റിന് വരും. കറക്റ്റ് വന്ന് അവർ ജോലി ചെയ്ത് കറക്റ്റായിട്ട് പോകും. അതിൻ്റെ ഇടയിൽ അവർ ടൈം വേസ്റ്റ് ചെയ്യില്ല. നമ്മുടെ ആൺകുട്ടികൾ കേരളത്തിൽ ഈ I T ഫീൽഡിലുള്ളവർ കറക്റ്റായിട്ട് ജോലി ചെയ്യും. അപ്പം ആൺകുട്ടികളും പെൺകുട്ടികളും വിദ്യാഭ്യാസമുള്ളവരും ഇവിടെയുണ്ട്. അപ്പോൾ ഞാൻ ഈ രണ്ട് I T tower ഉണ്ടായ ഇരുപത്തയ്യായിരം ആളുകൾ ഞങ്ങൾ we are going to be one of the best companies in the world. അപ്പോൾ അവർ വരും. അത് ഒരു മൂന്ന് മാസത്തിനുള്ളിൽ ഇനാഗുറേറ്റ് ചെയ്യും. ഇരുപത്തയ്യായിരം മുതൽ മുപ്പതിനായിരം വരെയും ആളുകൾക്ക് അവിടെ ജോലി കിട്ടും.
Hi sir, I am Amal Rose, B Com final year student ആണ്. ഏഹ് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, സാർ ഒരു സാധാരണ ഗ്രോസറി ഷോപ്പിൽ നിന്ന് തുടങ്ങി ഇന്നൊരു വലിയ റീറ്റെയിൽ ഇൻഡസ്ട്രിയലിസ്റ്റ് ആവുമ്പോൾ സാറ് ആ ഗ്രോത്തിന് കാരണമായിട്ടുള്ളത് സാർ എടുത്തിട്ടുള്ള ഒരുപാട് സ്ട്രാറ്റജിക്കലായിട്ട് ഡിസിഷൻസ് ആണ്. എങ്ങനെയാണ് സെയിൽസിലും മാർക്കറ്റിങ്ങിലും ഇത്തരത്തിലുള്ള സ്ട്രാറ്റജികൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നത്? അതുപോലെ തന്നെ സാറ്
ഇത് ശ്രദ്ധി ശ്രദ്ധിച്ചില്ല. ഞാൻ ഈ കാറ്റും മഴ വന്നപ്പോൾ എൻ്റെ ഹെലികോപ്റ്റർ ഒന്നൊന്ന് പറഞ്ഞു.
ഓക്കെ സാർ, ഇതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സാർ എങ്ങനെയാണ് സെയിൽസിലും മാർക്കറ്റിങ്ങിലും സ്ട്രാറ്റജീസ് ഇംപ്ലിമെന്റ് ചെയ്യുന്നത്? അതുപോലെ സാറും സാറിൻ്റെ ടീമും വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻസിൽ എങ്ങനെയാണ് ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള സ്ട്രാറ്റജി ഇംപ്ലിമെന്റ് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമോ?
See, as I mention, Palakkad ഞങ്ങൾ ഒരു ഹൈപ്പർ മാർക്കറ്റ്, ഞങ്ങളൊരു ടീമുണ്ട് പോയിട്ട് അത് അതിൻ്റെ മാർക്കറ്റ് സ്റ്റഡി നടത്തും. പാലക്കാട് പ്രാന്തപ്രദേശങ്ങളിൽ ഏതാണ് അവരുടെ ബൈയിങ് റേഞ്ച്, എന്താണ് അവർക്ക് സാധനങ്ങൾ ആവശ്യം, വെജിറ്റേറിയൻ ആണോ ആ ഏരിയ കൂടുതൽ, നോൺ വെജ് ആണോ കൂടുതൽ, അതിനെപ്പറ്റിയുള്ള സ്റ്റഡി നടത്തും. എല്ലാത്തിനും നമ്മളൊരു പ്ലാനിങ് വേണം. പ്ലാനിങ് ഇല്ലാത്തവൻ ഒരിക്കലും വിജയിക്കില്ല. ഇപ്പം നമ്മൾക്ക് രാത്രി കിടന്നുറങ്ങുമ്പോൾ ചെയർമാനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പരിപാടിയുണ്ട്. പക്ഷെ രാത്രി പ്ലാൻ ചെയ്യണം. കാലത്ത് എ- എത്ര മണിക്ക് എണീക്കണം, എത്ര മണിക്ക് മീറ്റിങ്ങിന് പോകണം, എത്ര മണിക്ക് ഭക്ഷണം കഴിക്കണം. അപ്പം അതുമാതിരി തന്നെയാണ് ഈ ബിസിനസ്സിൻ്റെ ഒരു ഭാഗം. ആ ഭാഗം അനുസരിച്ചിട്ടാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്, അതാണ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്.
അല്ലാതെ അല്ലാതെ ആ ഏരിയ മനസ്സിലാക്കാതെ, ആ കസ്റ്റമേഴ്സിനെ മനസ്സിലാക്കാതെ അവിടെ നമ്മൾ ഒരു പ്രൊജക്റ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ will have a study before going to any place.
Hi sir, ഞാൻ Praveena, final year B Com student ആണ്. എൻ്റെ ക്വസ്റ്റ്യൻ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റിനെ പറ്റിയിട്ടാണ്. ഒരു ബിസിനസ് മേഖലയിൽ ഇപ്പോൾ ഒരു ലോങ് റൺ സാധ്യമാക്കാൻ അതിൽ ഒരു ഫാക്ടർ എന്ന് പറയുന്നത് സോഷ്യൽ കമ്മിറ്റ്മെന്റ് ആണ്. ഇപ്പോൾ ലുലു ഗ്രൂപ്പിന്റെ കീഴിൽ ഒരുപാട് സി എസ് ആർ ആക്ടിവിറ്റീസ് ഇപ്പോൾ സാറിന്റെ കീഴിൽ ഇപ്പോൾ വിദ്യാഭ്യാസപരമായിട്ടും ആരോഗ്യപരമായിട്ടും ചാരിറ്റി ആയിട്ടും അതേപോലെ തന്നെ എൻവറോൺമെന്റൽ പ്രൊട്ടക്ഷന്റെ ഭാഗമായിട്ടൊക്കെ ഒരുപാട് സി എസ് ആർ പ്രൊജക്ട്സ് സാറിന്റെ കീഴിൽ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സി എസ് ആറിന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് ഒരു ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാറിനെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തൊരു ഫാക്ടർ, മോട്ടിവേറ്റ് ചെയ്തൊരു ഫാക്ടർ എന്താണ്?
See,
അതേപോലെ ഒരു ക്വസ്റ്റ്യൻ കൂടിയുണ്ട് സാർ. ഒരു ബിസിനസ് വ്യൂ പോയിന്റ് നോക്കുമ്പോൾ സി എസ് ആറിന്റെ ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റിന്റെ ഒരു സാധ്യതയും അതിന്റെ ഒരു ഇമ്പോർട്ടൻസിനെ പറ്റിയിട്ടും അപ്കമിങ് ഓണ്ടർപ്രണേഴ്സിന് കൂടിയിട്ട് ഹെൽപ്ഫുൾ ആവുന്ന രീതിയിലൊന്ന് പറയാം.
corporate social responsibility, C S R, that is part of business. That is mandatory. നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടുന്നുവെങ്കിൽ അതിൻ്റെ എത്ര പെർസെൻറ്റ് നിങ്ങൾ സി എസ് ആർ കൊടുക്കണം. അത് ഗവൺമെൻറ് അപ്രൂവ്ഡ് ഏരിയാസ് ഉണ്ട്. ആ ഏരിയാസിൽ നിങ്ങൾ കൊടുക്കുന്നു. ലാഭമുണ്ടെങ്കിൽ ഞാൻ അത് കൊടുക്കാറുണ്ട്, കൊടുക്കുന്നുണ്ട്. സോളാറൊക്കെ എൻ്റെ കയ്യിൽ നിന്നാണ് കേട്ടോ സി എസ് ആർ. അപ്പോൾ ഞാനത് കൂടാതെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം പറയുന്നു, നിങ്ങൾക്ക് ലാഭം കിട്ടിയാൽ ടു ആൻഡ് ഹാഫ് പെർസെൻറ്റ് പാവപ്പെട്ടവർക്ക് കൊടുക്കണം. അത് ആ കാശ് കൊടുക്കാതെ നിങ്ങൾ ഈ കാശ് പിടിച്ചു വെച്ചാൽ അത് വൈറ്റ് മണിയല്ല, ബ്ലാക്ക് മണിയാണ്. ഞാൻ എനിക്ക് കിട്ടുന്നതിൽ ഞാൻ സമ്പാദിക്കുന്നത് കറക്റ്റായിട്ട് ടു ആൻഡ് ഹാഫ് പെർസെൻറ്റ്. ഞാനൊരു കുറച്ച് വിശ്വാസിയാണ്, കുറച്ച് ഏകദൈവ വിശ്വാസിയാണ്. അപ്പോൾ അത് ഞാൻ എൻ്റെ പെർസെൻ്റായിട്ട് കൊടുക്കുന്നു. എൻ്റെ company as per the government rules and regulation C S R കൊടുക്കുന്നു. പക്ഷെ ഞങ്ങൾ ആ സി എസ് ആർ എന്ന് പറഞ്ഞാൽ പാവപ്പെട്ടവർക്ക് അവസരത്തിൽ അത് ഓർഗനൈസ്ഡ് ആയിട്ട് ചെയ്യുന്നവർക്ക് കൊടുക്കും. ഞങ്ങൾക്ക് ഓരോ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇത് കൊടുക്കാൻ പറ്റില്ല. കാരണം ആരാണ് ശരി ആരാണ് തെറ്റെന്ന് മനസ്സിലാക്കാനുള്ള സംവിധാനം നമ്മളെപ്പോലുള്ള ആൾക്കാർക്കില്ല. അപ്പോൾ ഞങ്ങൾ ഞങ്ങളത് ഓർഗനൈസ്ഡ് ആയിട്ട് സഹായം ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂഷന്, ഗവൺമെൻറ് അപ്രൂവ്ഡ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഞങ്ങൾ കൊടുക്കും. അത് ഇന്ന് വരെയും കൊടുത്തിട്ടുമുണ്ട്. അതിവിടെ തന്നെയല്ല, യു പിയിൽ കൊടുക്കുന്നുണ്ട്, ഉത്തരാഖണ്ഡിൽ കൊടുക്കുന്നുണ്ട്, ജാർഖണ്ഡിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ സ്ഥാപനങ്ങൾ എവിടെയൊക്കെ ഉണ്ടോ അതാത് സ്റ്റേറ്റുകളിലൊക്കെ കൊടുക്കും. Thank you.
Hi sir, I am Stini Joseph. ഞാൻ B Com third year student ആണ്. അപ്പോൾ എൻ്റെ ക്വസ്റ്റ്യൻ
ഒക്കെ എല്ലാവരും ബി കോമാരെ ചോദിക്കുന്നത്. ബി B A literature ഇംഗ്ലീഷുകാരില്ലേ? അല്ല, ലിറ്ററേച്ചറുകാരൊന്നുമില്ല ഇംഗ്ലീഷിൽ? Okay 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 please.
ചോദിക്കട്ടെ? അപ്പോൾ ഇന്ന് ലുലു ഗ്രൂപ്പ് റീറ്റെയിൽ രംഗത്താണെങ്കിലും എക്സ്പോർട്ട്, ഇമ്പോർട്ട്, അതുപോലെ ട്രാൻസ്പോർട്ട് രംഗത്താണെങ്കിലും ലുലു ഗ്രൂപ്പിന്റെ പ്രസൻസ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ ലുലു ഗ്രൂപ്പിന്റെ ലുലു മാൾ കേരളത്തിൽ, അതും നമ്മുടെ കൊച്ചിയിൽ തുടങ്ങുക എന്നുള്ളത് തികച്ചും ഒരു റെവല്യൂഷണറി ആയിട്ടുള്ള ഡിസിഷൻ തന്നെയായിരുന്നു. അങ്ങനെ ഓരോ പുതിയ മേഖലയിലേക്കും പുതിയ സംരംഭങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഒരു ഡീറ്റെയിൽഡ് സ്റ്റഡി ആവശ്യമാണല്ലോ. അങ്ങനെ പുതിയ മേഖലകളിലേക്ക് കടക്കുമ്പോൾ അല്ലെങ്കിൽ ബിസിനസ് ഡൈവേഴ്സിഫിക്കേഷൻ ചെയ്യുമ്പോൾ എന്തൊക്കെ ഫാക്ടേഴ്സ് ആണ് സർ ശ്രദ്ധിക്കാറുള്ളത് അല്ലെങ്കിൽ അതിന് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളത് എന്നറിഞ്ഞാൽ കൊള്ളാം.
കൊച്ചിയിൽ കൊച്ചിയിൽ മാത്രം ഞാൻ ആസ് ആ ഫിസിബിലിറ്റി സ്റ്റഡി കൊണ്ടുവന്നത് ഞാൻ വലിച്ചു ദൂരെ കളഞ്ഞു. Sincerely I am speaking. കൊച്ചിയിൽ ഞാൻ ഏറ്റവും വലിയൊരു ഷോപ്പിംഗ് മാൾ ഉണ്ടാക്കണമെന്നാണ് ആയിരുന്നു എൻ്റെ ആഗ്രഹം. ഞാൻ പന്ത്ര പതിനഞ്ച് കൊല്ലം മുമ്പുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ ഒരു സ്റ്റഡി നടത്തണമെന്ന് പറഞ്ഞപ്പോൾ ആ സ്റ്റഡി വന്നപ്പോൾ പറഞ്ഞു, ഇപ്പോഴുള്ള ലുലു മാളിൻ്റെ മൂന്നിലൊന്നേ കൊച്ചിയിൽ നടക്കുള്ളൂ. കാരണം ഇത്രയുള്ള കൊച്ചിയിൽ ഇത്രയും വലിയൊരു ഷോപ്പിംഗ് മാൾ നിങ്ങൾക്ക് നടത്താൻ പറ്റില്ല, അത് നഷ്ടത്തിൽ പോകും. ആയതുകൊണ്ട് അവിടെ ആകെ അയ്യായിരം ആളും കൂടുതൽ, അയ്യായിരം ടു ഏഴായിരം ആൾക്കാരും കൂടുതൽ വരുള്ളൂ. ആയതുകൊണ്ട് ഇപ്പോഴുള്ള ലുലു മാളിൻ്റെ നാലിലൊന്ന് സ്റ്റഡി എടുക്കും. ഞാൻ എന്ത് ചെയ്ത് ആ സ്റ്റഡി എടുത്തിട്ട് ഒരു ഭാഗത്ത് വെച്ച് ഞാൻ പറഞ്ഞു, എനിക്ക് കേരളത്തിലെ ജനങ്ങളിൽ വിശ്വാസം, ഞാൻ ഫ്യൂച്ചർ നോക്കിക്കൊണ്ടാണ് പണിയുന്നത്. അങ്ങനെ അതൊരു റെവല്യൂഷണറി സ്റ്റെപ്പായിരുന്നു കൊച്ചിയിലെ ലുലു മാൾ. ഇന്നിപ്പോൾ അറുപത്തയ്യായിരം ആൾ മുതൽ എഴുപതിനായിരം ആൾ വരെ ആവറേജ് വരുന്നുണ്ട്. ആ അയ്യായിരം ആൾക്കാരുടെ ഫിസിബിലിറ്റി ഉണ്ടാക്കിയ ആളെ ഞാൻ എൻ്റെ കമ്പനിയിൽ നിന്ന് പിന്നെ പിരിച്ചു വിട്ടു. കാരണം അതിൻ്റെ ഫിസിബിലിറ്റി നോക്കിയിട്ട് ഞാൻ പോയാൽ ഞാൻ ചിലപ്പോൾ പട്ടിണി പോകും. അപ്പോൾ ഞാൻ ചിന്തിക്കുന്നത്, ഇപ്പോൾ ഒരു അഞ്ച് കൊല്ലം കഴിഞ്ഞിട്ട് ഞാൻ ഉണ്ടാക്കിയേക്കാളും വലിയൊരു ഷോപ്പിംഗ് മോൾ വേറൊരാൾ ഉണ്ടാക്കണമെങ്കിൽ people will go there. So I am thinking about future. ഒരു പത്ത് കൊല്ലം പതിനഞ്ച് കൊല്ലം ഇതിനേക്കാളും വലുത് ഉണ്ടാക്കിയില്ലെങ്കിൽ ഞാൻ വിജയിച്ചു. അപ്പോൾ ഇന്ന് വരെ എത്ര വലിപ്പം ഉള്ളത് ഒന്നും ആരും ഉണ്ടാക്കിയിട്ടില്ല. അതിൻ്റെ അർത്ഥം മോളെ ഞാനത് വിജയിച്ചു എന്നാണ്.
അത് ഞാൻ ഫിദലിന് ബയോകെമിസ്ട്രി തേർഡ് ഇയർ സ്റ്റുഡൻ്റ്.
നിങ്ങളാണല്ലേ ഇരിക്കുന്നത് ഇജാസ്?
ആ, അതെ അതെ.
നിങ്ങൾ ചെയർമാനല്ലേ? ഓക്കെ, അത് മതി.
ആ, ഞാൻ ഈ യൂണിയന് വേണ്ടിയിട്ട് റിക്വസ്റ്റ് ആണ്.
ഓ
ഇപ്പോൾ യൂണിയന് വേണ്ടിയിട്ട്, കോളേജ് യൂണിയന് വേണ്ടിയിട്ട് റിക്വസ്റ്റ് ആണ്. ശ്രീകൃഷ്ണ കോളേജ് എന്ന് പറയുമ്പോൾ സാധാരണക്കാരിൽ സാധാരണക്കാരായ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു കോളേജാണ്. ഇവിടെ ആയിരത്തി അഞ്ഞൂറോളം വരുന്ന വിദ്യാർത്ഥികൾ പതിമൂന്ന് ഇവിടെ ആയിരത്തി അഞ്ഞൂറോളം വരുന്ന വിദ്യാർത്ഥികൾ പതിമൂന്ന് യു ജി ഡിപ്പാർട്ട്മെന്റിലും അതിനു പുറമെ ആറ് പി ജി ഡിപ്പാർട്ട്മെന്റുകളായിട്ട് പഠിക്കുന്നുണ്ട്.
ഇതില് ഭൂരിഭാഗം വരുന്ന വിദ്യാർത്ഥികളും സാമ്പത്തികമായിട്ടും സാമൂഹികപരമായിട്ടും പിന്നോട്ട് നിൽക്കുന്ന വിദ്യാർത്ഥികളാണ്. ഒരു യൂണിയൻ ഭാരവാഹികൾ എന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് അത് അടുത്തറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് ലുലു പോലുള്ള വലിയൊരു ബിസിനസ് ഗ്രൂപ്പിലേക്ക് ഒരു ജോലി അല്ലെങ്കിൽ ഒരു അവസരം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് അവരുടെ ജീവിതത്തിൽ അവർക്ക് കിട്ടുന്നതിൽ വെച്ചിട്ട് ഏറ്റവും വലിയൊരു ഓപ്പർച്യൂണിറ്റികളിൽ ഒന്നായിരിക്കും.
പറയുന്ന കുട്ടികൾക്ക് ജോലി കൊടുക്കാന്ന് പറയുന്നു.
ആ അതെ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇവിടെ ക്യാമ്പസിൽ
വിദ്യാഭ്യാസം, സോറി സോറി ഫോർ ഇന്ററപ്ഷൻ.
ആ എനിക്ക് ചോ- അല്ല, എനിക്ക് ചോദിക്കാനുള്ളത് ഇപ്പോ
പഠിക്കുന്ന സമയത്ത് പഠിക്കുക, ഒരു മിനിറ്റ് പഠിക്കുക, പഠിച്ച് വലുതാകുക, മനസ്സിലായില്ല? അതിൻ്റെ ഇടയിൽ ജോലിക്ക് പോയാൽ പഠിപ്പിൽ ശ്രദ്ധ പോകും.
അതല്ല സാർ,
പഠിക്കുന്ന സമയത്തേ മോനെ പഠിക്കാൻ പറ്റുള്ളൂ. ആ പറഞ്ഞോ പറഞ്ഞോ ചോദിച്ചോ.
ആ ആ സോറി, ഞാൻ പറഞ്ഞത് ഇപ്പൊ പഠിപ്പ് കഴിഞ്ഞിട്ട് നമ്മുടെ ക്യാമ്പസിലൊരു പ്ലേസ്മെന്റ് ഡ്രൈവ് സാറിന് ചെയ്യാൻ പറ്റുമെന്നുള്ളതായിരുന്നു.
See, I will tell you one thing. We want professionals to work. Professional, that means the students or the candidate should be educated. Basic education is necessary for any business or for any profession. Basic education കഴിഞ്ഞ് നിങ്ങൾ പുറത്തു വരുമ്പോൾ ഞങ്ങൾ എടുത്തിട്ട് ട്രെയിനിങ് നടത്തും. എന്നാൽ അങ്ങനെ ട്രെയിനിങ് നടത്തി മോൾഡ് ചെയ്തിട്ടുള്ള ആളുകളെ നമ്മൾ ഷോപ്പിൽ വെക്കുക. ഇല്ലേ നിങ്ങൾ ഷോപ്പിൽ വരുമ്പോൾ പറയുക അവൻ ഞങ്ങളുടെ മൈൻഡ് ചെയ്യുന്നില്ല, അവൻ ശരിയല്ല എന്ന് പറഞ്ഞ് നമ്മളുടെ quality will deteriorate. That we will never allow. ഇത് യൂണിയൻ നിലക്ക് പറഞ്ഞ് എനിക്ക് മനസ്സിലായി എന്താണെന്ന്. ഞാനും യൂണിയൻ അറിയുന്ന ആളാണ്. പക്ഷേ പക്ഷേ നിങ്ങൾ നിങ്ങളുടെ വിദ്യാഭ്യാസം പൂർത്തിയാക്കുകയും നിങ്ങളുടെ ഡിഗ്രി എടുക്കുകയും ഒരു ജോലി അന്വേഷിക്കുകയും ചെയ്യുന്ന സമയത്ത് ഇൻ്റർവ്യൂവിൽ ഞങ്ങൾ ജോലിക്കെടുത്ത് ഞങ്ങൾ ട്രെയിൻ ചെയ്യും. ആ ആ ട്രെയിൻ ചെയ്തിട്ട് ആൾ പഠിച്ച് കുറച്ച് നാൾ ജോലി ചെയ്തിട്ട് വേറെ അതിലും വലിയ സ്ഥലത്ത് പോകണമെങ്കിൽ ആ we are very happy. ഞങ്ങൾ ട്രെയിൻ ചെയ്ത ഒരാൾ ഇനിയും പോകണം, വേറെ സ്ഥലത്തേക്ക് പോകണ്ടല്ലോ. അതല്ലാണ്ട് സ്റ്റുഡൻസിനെ ഇപ്പോൾ ബുദ്ധിമുട്ട് അങ്ങനെ കുറച്ച് സ്റ്റുഡൻസിനെ എടുക്കാൻ പറഞ്ഞ് തിരുവനന്തപുരത്തൊരു കുഴപ്പമുണ്ടായി ഇപ്പോൾ അടുത്ത് വായിച്ച അത് പേപ്പർ ഇല്ല. Okay, thank you.